വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഇന്ന് ഉച്ചയ്ക്ക് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. ഇന്ന് കടപ്പുറത്ത് തിരക്കുകളുണ്ട്. രാവിലെ വന്ന മീനാണ്. ഉച്ചയ്ക്ക് ശേഷമായിട്ട് മീൻ തിരക്ക് തീരാതെ നിൽക്കുകയാണ്. ഇപ്പം മീനിൻ്റെ വില രാവിലെ വിറ്റ വില ഇരുപത്തഞ്ച് മുപ്പത് രൂപയാണ്. ഇപ്പോഴത്തെ വില എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇപ്പം മീനിൻ്റെ തിരക്ക് കാരണം മീനിന് നല്ല മാറ്റമുണ്ടെന്നാണ് അറിഞ്ഞത്. മീൻ നമുക്ക് വള്ളത്തിൽ പോയിട്ട് നോക്കാം, അവിടുത്തെ ലേലം വിളിയും കാര്യങ്ങളും എങ്ങനെ പോകണം.
തൂക്കട ഒരേ തൂക്കട മീന്.
മീൻ എണ്ണിയതിൻ്റെ ഒരു കണക്ക് വ്യത്യാസം ഉള്ളതുകൊണ്ട് അവരിപ്പോൾ ഒന്ന് ഒന്നേന്ന് എണ്ണിയാണ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ.
രണ്ട് സൈസിലാണ് ഈ വള്ളത്തിൽ ഇപ്പോൾ മീൻ പോയിരിക്കുന്നത്. പതിനാറ് രൂപയ്ക്കും പത്ത് രൂപ അമ്പത് പൈസയ്ക്കും അങ്ങനെ രണ്ട് സൈസാണ്. മീനിൻ്റെ സൈസ് അനുസരിച്ചാണ് അവർ വില ഇപ്പം വിളിച്ചിരിക്കുന്നത്. വള്ളത്തിൽ ഇതുപോലെ ഒരുപാട് മീനുകൾ വന്ന് എത്തിയിട്ടുണ്ട്.
ഏ ഇവിടെ നിങ്ങളുടെ കയ്യിൽ പത്ത് ദിവസം കള്ളം പറഞ്ഞ് കൂട്ടുവാകളല്ല. മീൻ ഒരു ചെറുക്കായിട്ടാലും
ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം കൂട്ടേട്ടാ. അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അമ്പത് കൂട്ടേട്ടാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
വള്ളത്തിൽ ഉള്ള മീന് ചെറുതെന്നും പറഞ്ഞ് വഴക്കും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ അത് തെരിഞ്ഞെടുത്ത് കുട്ടയിലാക്കി വിറ്റ മീനിൻ്റെ ലേലം ലേലമാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതുപോലെ മീൻ ഇപ്പം കൂടുതൽ വന്നതുകൊണ്ട് ചെറുതും വലുതും വ്യത്യാസങ്ങളുടെ പ്രശ്നം നടക്കുന്നുണ്ട്. അത് കാരണം കുട്ടയിൽ വാരിയിട്ട് മീൻ വിൽക്കുന്നുണ്ട്, അല്ലാതെ വള്ളത്തിൽ മൊത്തമായിട്ട് ലേലം വിളിച്ചും കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കൂടെ കൂട്ടുകാരെ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി തന്നത് കണ്ട് മനസ്സിലാക്കുക മീനിൻ്റെ വിലയും കാര്യങ്ങളും.
ഒരു മിനിറ്റ്, ഒരു വിളി വിളിച്ചിട്ടിട്ടോ. ആളെ ആളെ ആളെ
ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, നൂറെണ്ണം ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരം രൂപ, ആയിരം രൂപ, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, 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 മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, മുന്നൂറ്റി നാൽപ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി
ആയിരത്തി എഴുന്നൂറ്റമ്പത്,
നാപ്പത്
നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്റൻപത്, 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 ആയിരത്തി നാനൂറ്റൻപത്, ആയിരത്തി നാനൂറ്റൻപത്, ആയിരത്തി നാനൂറ്റൻപത്, ആയിരത്തി നാനൂറ്റൻപത്, ആയിരത്തി നാനൂറ്റി അൻപത് കൂട്ടിയിട്ട് ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്റി അൻപത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
കൂടെ വാരുണ്ടായിരുമീ ഇരുമി കിട്ടിയാ ഓടെ ഇരുമിത്ത് കൂടെ വാരൊക്കെ.
ഇവിടെ വിളിച്ചിരിക്കുന്നു, ഇവിടെ വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
ആളെ ആളെ ആളെ. പതിനേഴ് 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 രൂപ പതിനേഴ് രൂപ പതിനേഴ് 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 രൂപ പതിനേഴ് പതിനേഴ് രൂപ വിളിയുണ്ട് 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 പതിനേഴ് വിളിയുണ്ട് പതിനേഴ് രൂപ വിളിയുണ്ട്. നോക്കി വിളിച്ചാ ഇഷ്ടമുള്ളവരെ നോക്കി. എന്നെയാ എല്ലാ ആളുകളെയും തള്ളണേ. പതിനേഴ് രൂപ വിളിച്ചേ. അയാൾ മീശ നിറ കറുപ്പിച്ചവനൊന്ന് നിൽക്കണു. പുതിയ ബോർഡുണ്ടാക്കി. പതിനേഴ് രൂപ വിളിയുണ്ട്, പതിനേഴ് വിളിയുണ്ട്. എന്റെ ഇട്ടോട് ഞാൻ പാക്കട്ടെ വേണമെങ്കിൽ. പതിനേഴ് രൂപ, പതിനേഴ്
ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, നൂറെണ്ണം ഉണ്ട്.
പതിനേഴ്, ഇതൊരു ഇരുന്നൂറ്റമ്പതെണ്ണം വരും. പതിനേഴ് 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 രൂപ പതിനേഴ് പതിനേഴ് രൂപ പതിനേഴ് അമ്പത് വിളിയാ വേണമെങ്കിൽ.
ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ,
അമ്പത് അമ്പത് പതിനേഴ് അമ്പത് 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 പതിനേഴ് അമ്പത് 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 പതിനേഴ് അമ്പത് അമ്പത് കൂട്ടിയണ്ട. പതിനേഴ് അമ്പത് പൈസ കൂട്ടിയണ്ട.
ആയിരത്തി അറുന്നൂറ്,
എത്രയായി?
എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ. നാല് ചൂര വിളിച്ചെടുക്കി. അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ. ദൂരെ വേണ്ട. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്. കൂട്ടിയുണ്ടാ? കൂട്ടിയുണ്ടാ? വേറെ വേറെ കൂട്ടിയുണ്ടാ?
ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്, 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 ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൂട്ടിയല്ല. പതിനേഴ് രൂപ, പതിനേഴ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, പതിനേഴ്, പതിനേഴ്, പതിനേഴ് രൂപ, രണ്ട് ബോക്സ് തന്നെ. പതിനേഴ് രൂപ, പതിനേഴ്, പതിനേഴ് രൂപ, പതിനേഴ്, പതിനേഴ് രൂപ, പതിനേഴ്, പതിനേഴ് രൂപ, പതിനേഴ്, പതിനേഴ് രൂപ. ഏയ് പാത്രം വെച്ച് കൊടുക്ക്. ഏയ് പാത്രം വെച്ചിട്ടാ. നീ ഇല്ല. നല്ല ചൂരയിലെ
അമ്പത്, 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 ആയിരം രൂപ വേറെ വിളിയുണ്ട്. സാമ്പാർ വിളിയുണ്ട്. ആയിരത്തി അമ്പത്, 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 അമ്പത്.
പതിനാറ്, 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 പതിനാറ്.
പതിനാറ് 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 രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ. പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച്. ഏ സാർ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച്, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്തുള്ള തിരക്കും കാര്യങ്ങളും നമുക്കിന്ന് നിങ്ങൾ കാണുമ്പോൾ തന്നെ മൻ- വീഡിയോ കൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് എല്ലാം ക്ലിയറായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. വിഴിഞ്ഞം തീരത്ത് എന്താണ് ഇന്നത്തെ അവസ്ഥ. മറ്റ് കടപ്പുറത്ത് മീനുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് വിഴിഞ്ഞം തീരത്ത് ഇന്ന് മീനിന് വില ഇത്ര ഇടിയാൻ കാരണം. ഇന്ന് വിഴിഞ്ഞം തീരത്ത് തിരക്കുണ്ടെങ്കിലും മീനിന് ഇന്ന് നല്ല മോശമായ വിലയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച്, ഇത്രയും ദിവസം വന്ന മീനുകളുടെ വിലകൾ അപേക്ഷിച്ച് ഇന്ന് നല്ല മോശമായിട്ടാണ് കാണുന്നത്. രാവിലെ പോയ വിലയല്ല ഉച്ചയ്ക്ക് ശേഷം വരുന്നത്. മീൻ കടപ്പുറത്ത് കൂടുതൽ വള്ളങ്ങൾ മീനും കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, കടപ്പുറത്ത് മീൻ കൂടുതലുണ്ടെങ്കിൽ വില മാറ്റം ഉണ്ടാകും, അതിനനുസരിച്ച് വില കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. ഇന്ന് മീൻ കൂടുതലുള്ളതുകൊണ്ടാണ് ഇന്ന് വിലയ്ക്ക് ഇത്ര മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലും താഴ്ന്നു പോകേണ്ട ഒരു അവസ്ഥ വരെ എത്താൻ ചാൻസ് ഉണ്ട്. മുമ്പ് നാൽപ്പത്തഞ്ച് അമ്പത് രൂപയ്ക്ക് വിറ്റ പൊള്ളലാണ് ഇന്ന് പതിനഞ്ച് രൂപയ്ക്കും പതിനാറ് രൂപയ്ക്കും വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്തെ വിശേഷങ്ങൾ കണ്ടെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് പൊള്ളലാണ്, മറ്റ് മീനുകളൊന്നുമില്ല. വിഴിഞ്ഞം തീരത്ത് ഈ മീൻ മാത്രമാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഉണ്ടായിരുന്നത് പൊള്ളലാണ്, ഇന്നും അതേ മീൻ തന്നെയാണ്. മറ്റ് മീനുകളെല്ലാം അപേക്ഷിച്ച് ഇന്ന് നല്ല കുറവാണ്. കുറച്ച് മീനാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അയില അങ്ങനെ ചില്ലറ ചെറിയ മീനുകൾ മാത്രമാണ്.